എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ ഒരു ബീറ്റൽ ക്രോസ് പാലാട് വിൽപ്പനക്ക്. വലിയ ആടാണ്, നല്ല ഉടൽനീട്ടവും ഉയരവുമുണ്ട്. പ്രസവിച്ചിട്ട് രണ്ട് മാസം കഴിഞ്ഞു. ഇപ്പം നിലവിൽ രണ്ട് നേരം കൂടി ഒന്നര ലിറ്ററിൻ്റെ അടുത്ത് പാല് കിട്ടുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി തൊള്ളായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് മാസത്തിനുള്ളിൽ പ്രായമായ രണ്ട് ഹൈദരാബാദ് ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒന്ന് മുട്ടനും ഒന്ന് പെടക്കുട്ടിയുമാണ്. നല്ല ഉടൽനീളവും ഉയരവുമുണ്ട്. അത്യാവശ്യത്തിന് നല്ല തീറ്റയും കൂടിയും. വളർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ബീറ്റൽ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പന്ത്രണ്ടായിരത്തി തൊള്ളായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഒരു ഹൈദരാബാദ് ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനക്ക്. ആറുമാസം പ്രായം. ചെവി നീളം പതിനഞ്ച് ഇഞ്ച് നീളവും ആറിഞ്ച് വീതിയുമുണ്ട്. വെള്ളിക്കണ്ണ്, നല്ല ക്രോസിംഗ് ടെൻഡൻസി, നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യം. ഈ ഹൈദരാബാദി ബീറ്റൽ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി നാനൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. മൂന്നര മാസം പ്രായം, നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി ഒരുന്നൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയ ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികളൊന്ന് മുട്ടനും ഒന്ന് പെടയുമാണ്. നല്ല തീറ്റയും കുടിയുമെല്ലാമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി കുട്ടിപ്പാറ കരൂപ്പറമ്പ്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒന്നര മാസം മുതൽ രണ്ട് മാസം വരെ പ്രായമായ മുയലും കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. മെയിൽ ഫീമെയിൽ എല്ലാം മിക്സാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പീസിന് ഇരുന്നൂറ് രൂപ. ഒരുമിച്ചെടുക്കുകയാണെങ്കിൽ മൂവായിരം രൂപ കൊടുത്താൽ മതി. സ്ഥലം കോട്ടക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് കാളകൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി തൊണ്ണൂറ്റി രണ്ടായിരം രൂപ. സ്ഥലം പെരിന്തൽമണ്ണക്കടുത്ത് ചെറുകര. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. നല്ല തീറ്റയും കൂടിയും. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില അറുപത്തി അയ്യായിരം രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ കോതമംഗലം. ഒരു കാസർഗോഡൻ പശുവും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു കാളക്കുട്ടിയും വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് പതിനെട്ട് ദിവസം. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കാസർഗോഡ്. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിൽ കാണുന്ന വാട്സപ്പ് നമ്പർ മാത്രം വിളിക്കുക. വിളിച്ചാൽ കിട്ടില്ല. വാട്സപ്പ് നമ്പറുമായി മാത്രം ബന്ധപ്പെടുക. ഒരു ബീറ്റൽ ക്രോസ് പാലാടും അതിൻ്റെ രണ്ട് പെടക്കുട്ടികളും വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് രണ്ടാഴ്ചയായി. വളർത്താൻ അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് ആടും അതിൻ്റെ രണ്ട് പെടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് കുറ്റിപ്പാല. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനക്ക്. ആറുമാസം പ്രായം. ചെവി നീളം പതിനാല് ഇഞ്ചും ചെവി വീതി അഞ്ചര ഇഞ്ചുമാണ്. നല്ല വെള്ളിക്കണ്ണ്, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുണ്ട്. നല്ല പൊക്കവും ഇടനീട്ടവും. വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടനാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി തൊള്ളായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആറു മാസത്തിനുള്ളിൽ പ്രായമായ രണ്ട് ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. നല്ല ഉയരവും ഉടൽ നീളവുമുണ്ട്.
അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഈ പെണ്ണാട്ടുംകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ, ഒന്നിന് ഏഴായിരത്തി അഞ്ഞൂറ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അഞ്ച് മാസത്തിനുള്ളിൽ പ്രായമായ ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുഞ്ഞ് വിൽപ്പനയ്ക്ക്. നല്ല ഉടൽ നീളവും ഉയരവുമുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യം. വളർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി അറുന്നൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോ ഇട്ട് വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.